തീർച്ചയായിട്ടും ഷാനി, എനിക്ക് ശ്രീനിവാസന്റെ പ്രശസ്തമായ ഡയലോഗാണ് ഓർമ്മ വരുന്നത്. മാന്യന്മാരെയൊക്കെ ബഹുമാനിക്കാൻ പഠിക്കുക ഷാനി.
ഒരു പണക്കാരനെ ബഹുമാനിക്കാൻ ശീലിക്കണോ, ബഹുമാനിക്കാൻ ശീലിക്കണം.
കാരണം സഖാവ് പിണറായി വിജയനെ കുറിച്ച് വന്ന പാട്ടുകളും അതുപോലെ തന്നെ സ്തുതിപാഠക വചനങ്ങളും.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഏതായാലും എന്നെ ഓർമ്മിപ്പിച്ച സ്ഥിതിക്ക് എടുത്തോളൂ.
തീയിൽ കുരുത്തൊരു കുതിരയെ കൊടുങ്കാറ്റിൽ പറക്കും കഴുകനെ.
എങ്കിൽ ഞങ്ങൾ പോകാതെ അവസ്ഥ ഇരിക്കടോ. സുനാമി ഭൂകമ്പൊക്കെ വന്നിട്ട് നമ്മൾ പിടിച്ചിരിക്കുന്നില്ലേ?
തട്ട് ഇപ്പോ ഞാൻ ഇന്ന് ആ വരികൾ ശ്രദ്ധിച്ചപ്പോഴാണ് സൂര്യൻ, സിംഹം, 10 തലയുള്ള രാജാവ്, വേറെ ലെവൽ, കിടിലോൽ കിടിലം,
ഇതിനൊരു അന്ത്യമില്ലേ?
സ്വജനപക്ഷപാതികളിൽ വാദ്യാർ എന്നും മാസ്റ്റർ
എന്നൊക്കെ പറയണെങ്കിലേ കണ്ണുപൊട്ടനായിരിക്കണം കാണുന്നവൻ.
ഇങ്ങനെയൊക്കെ പറയുമ്പോ ഇതൊക്കെ എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത് ഇവർ തന്നെ മനസ്സിലാക്കാൻ.
വണ്ടി തള്ളാൻ വേറൊരു തന്റെ സഹായം വേണ്ട, ഞാൻ മാത്രം മതി.
ഇടതുപക്ഷ പക്ഷികളിൽ ഫീനിക്സ് പക്ഷി പിണറായിയ.
ഇപ്പോ സഖാവ് arun kumar ഉൾപ്പെടെയുള്ളവർ ഇവർ ഈ പാട്ടിലെ വരികളെ സീരിയസ് ആയിട്ടാണ് വീണ്ടും നമ്മുടെ അടുത്ത് അവതരിപ്പിക്കുന്നത്.
പൊട്ടന്മാര്, പൊട്ടന്ന ലോക പൊട്ടനാണ്.
കാരണം കേരളം മുഴുവൻ ട്രോളായിട്ട് ഇത് കൊണ്ടു നടന്ന് ഇത് കണ്ട് പൊട്ടിച്ചിരിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ
ഇപ്പൊ നാട്ടിലെ കൊച്ചു പിള്ളേരെ വരെ കളിയാക്കി തുടങ്ങി.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
CPM-ന്റെ വക്താക്കന്മാർ ഇത് ശരിയാണെന്ന് വിചാരിച്ച് ഇത് സീരിയസ് ആയിട്ടാണ് ഇപ്പോഴും കേരളത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. സഖാവ് ഗോവിന്ദൻ മാസ്റ്ററുടെ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? ഈ പിണറായി വിജയൻ സൂര്യനാണ്,
കോപ്പാണ് കോപ്പ്. കഞ്ഞി കുടിക്കാൻ വകയില്ലെങ്കിലും വാദ്യത്തിനൊന്നും ഒരു കുറവില്ല.
സൂര്യന്റെ അടുത്തെത്തുമ്പോൾ കത്തി എരിഞ്ഞു പോകും എന്നൊക്കെയാണ് ഗോവിന്ദൻ മാസ്റ്റർ പറയുന്നത്.
ഈ ഫൂളിഷ് ലൈസ് ഒക്കെ എല്ലാവരും വിശ്വസിക്കുമെന്ന് വിചാരിച്ചിട്ടാ.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
ഇഡിയറ്റ്.
അങ്ങനെ സഖാവ് പിണറായി വിജയൻ കേരളത്തിന്റെ മുന്നിൽ ഒരു അപഹാസ്യ കഥാപാത്രം.
ഇനി വിഷമിച്ചിട്ട് കാര്യമില്ല, വരാനുള്ളത് വഴി തങ്ങില്ല.
ഇതങ്ങനെയല്ലല്ലോ, വരാതെ പോയതിനെ ഫ്ലിപ്കാർട്ടിലൂടെ ഓർഡർ ചെയ്ത് വരുത്തിയതല്ലേ.
പണ്ട് ഭീമൻ രഘു ഗുണ്ടയായിട്ടൊക്കെ വരുമ്പോൾ നമുക്കൊരു ഇമേജ് ഉണ്ടായിരുന്നു.
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
അവസാനം ഭീമൻ രഘു ഇപ്പോ കമ്മ്യൂണിസ്റ്റ് ആയപ്പോ കിട്ടിയ ഒരു ഇമേജ് ഉണ്ടല്ലോ.
ചങ്കിനു ചങ്കേ തെങ്കൊടി തന്നെ പിടിക്കേ.
അങ്ങനെ ഒരു അപഹാസ്യ കഥാപാത്രമായി സഖാവ് പിണറായി വിജയൻ മാറിയിരിക്കുകയാണ്. പിണറായി വിജയൻ തന്നെ അറബിക്കടലിൽ നിന്ന് മാറി ക്ലിഫ് ഹൗസിലെ ബക്കറ്റിലെ വെള്ളത്തിലേക്ക് ചുരുങ്ങി എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് ഇപ്പോൾ വരുന്ന ഈ വാർത്തകളും അതുപോലെ തന്നെ ഈ പാട്ടുകളുമൊക്കെ.
ഞാൻ നമ്മുടെ പാർട്ടിയുടെ ഇമേജ് വർദ്ധിപ്പിക്കാൻ വേണ്ടി ആലോചിക്കുമ്പോ
സഖാവ് പിണറായി വിജയന്റെ കണ്ണിൽ പൊടിയിടാൻ ഏതോ PR team അദ്ദേഹത്തെ പറ്റിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ് ഇതൊക്കെ.
അങ്ങനെയല്ലല്ലോ ഞാൻ കേട്ടത്.
എന്ന് അങ്ങനെയാണ്.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.